മാവേലിക്കര ചത്തിയറ ശക്തികുളങ്ങര ശ്രീഭുവനേശ്വരി ദേവി ക്ഷേത്രത്തിലെ പത്താമുദയ മഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന കെട്ടുകാഴ്ച ഭക്തിസാന്ദ്രമായി. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കെട്ടുത്സവ സമിതികളുടെ നേതൃത്വത്തിലാണ് കെട്ടുകാഴ്ചകൾ അണിനിരത്തിയത്.
താമരക്കുളം ചത്തിയറ ശക്തികുളങ്ങര ശ്രീ ഭുവനേശ്വരി ദേവി ക്ഷേത്രത്തിൽ 11 നാൾ നീണ്ടുനിന്ന പത്താമതേ മഹോത്സവമാണ് ചൊവ്വാഴ്ച സമാപിച്ചത്. വർണ്ണാഭമായ കെട്ടുകാഴ്ചയോടെയായിരുന്നു സമാപനം. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിവിധ കെട്ടുത്സവ സമിതികളുടെ നേതൃത്വത്തിലാണ് കെട്ടുകാഴ്ചകളായ നന്ദികേശന്മാരെ അണിയിച്ചൊരുക്കി കൊണ്ടുവന്നത്. വിവിധ വാദ്യമേളങ്ങളും നാടൻ കലാരൂപങ്ങളും ഫ്ലോട്ടുകളും കെട്ടുകാഴ്ചയ്ക്ക് പകിട്ടേകി. ചത്തിയറ റേഡിയോ ജംഗ്ഷനിൽ കേന്ദ്രീകരിച്ച കെട്ടുകാഴ്ചകൾ ജീവിത എഴുന്നള്ളിയെത്തിയതോടെ മടത്തിൽമുക്ക് വഴി ക്ഷേത്രാങ്കണത്തിലെത്തിച്ചേർന്നു. തുടർന്ന് ദേവിയുടെ ഇഷ്ടവഴിപാടായ വേലകളിയും നടന്നു. കെട്ടുകാഴ്ചകൾ ക്ഷേത്രദർശനത്തിന് ശേഷം യഥാസ്ഥാനങ്ങളിൽ നിലയുറപ്പിച്ചു. ദീപാരാധനയ്ക്ക് ശേഷം എതിരേൽപ്പ് ചടങ്ങും നടന്നു. News bureau, Charummood.